പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് 950 പേരുണ്ടെന്നാണ് NIA കണക്കൂട്ടുന്നത്. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നും 240 പേരുടെ പട്ടിക കിട്ടിയെന്നും NIA കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു.
ആരെയും പിടിച്ച് കടിക്കാത്ത ഒരു കാവിക്കൊടിയെയും ഭാരതാംബയെയും ചൊല്ലി ഇവിടെ പട്ടി ഷോ നടത്തിയ ഒരുത്തനെയും ഇപ്പൊ കാണാനില്ല. ഒന്നുമല്ല, ആളുകളെ പച്ചയ്ക്ക് കൊന്നു തള്ളാനുള്ള ലിസ്റ്റും തയ്യാറാക്കിയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദികൾ കാത്തിരുന്നത്. അതിനെക്കുറിച്ചൊന്നും ആർക്കും പ്രതിഷേധിക്കണ്ട, ചർച്ച നടത്തണ്ട, ഒന്നും ചെയ്യണ്ട. അത്രയേ ഉള്ളൂ ഈ കപട മതേതരവാദികളുടെ മതേതരത്വം. അടുത്തത്, സ്കൂൾ സമയമൊന്ന് ക്രമീകരിക്കാൻ സർക്കാർ ഒന്ന് തീരുമാനിച്ചപ്പോഴേക്കും മതപഠന ക്ലാസുകളുമായി സമയം സെറ്റാകുന്നില്ല പോലും. ആ തീരുമാനത്തിന് വിട്ടുവീഴ്ച വരുത്തുന്നത് വരെയുള്ളൂ ഈ മതേതരത്വം. അടുത്തത് സൂംബ. ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികളുടെ ലൈഫ് സ്റ്റൈൽ നോക്കിയാൽ അറിയാം. രാവിലെ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നു, പഠിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ ജങ്ക് ഫുഡ് ഒഴിവാക്കിയുള്ള ദിവസങ്ങൾ വളരെ ചുരുക്കം. സ്കൂളിലേക്കോ മറ്റോ പോകുന്ന കാര്യത്തിലാണെങ്കിൽ സ്കൂൾ ബസ്സോ ഓട്ടോയോ സ്വന്തം വാഹനമോ അങ്ങനെ എന്തെങ്കിലും. ആ ഒരു തരത്തിലും കായിക വ്യായാമം ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു സാഹചര്യത്തിലാണ് നിർബന്ധിത വ്യായാമം ആവശ്യമായി വരുന്നത്. അതിന് സർക്കാർ എടുത്ത വളരെ നല്ലൊരു തീരുമാനമായിരുന്നു ഈ സൂംബ ക്ലാസുകൾ. സത്യത്തിൽ അത് നിർബന്ധിതമാക്കേണ്ടതാണ്. ഒരു കൂട്ടം ആൾക്കാർ 18-ാം നൂറ്റാണ്ടിലെ പോലെ അല്പവസ്ത്രധാരണത്തിന്റെ കാര്യം പറഞ്ഞ് അതിനും തടയിടുന്നു. നിർബന്ധിതമല്ല എന്ന് പറഞ്ഞ് സർക്കാരിന് അതിനും വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. അവിടെ തീരുന്നു അതിന്റെയും മതേതരത്വം. ഇനി ഇതൊന്ന് കേട്ടു നോക്ക്.
RSS ഇവിടെ RSSന്റെ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അത് രാജ്യം നന്നാകണം എന്നുള്ള ചിന്തയും അതോടൊപ്പം തന്നെ ജീവിക്കണം എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യം, അതിന്റെ പുറത്താണ് ഒരു RSS പ്രവർത്തിക്കുന്നത്. നമുക്ക് അവരുടെ ബാക്കിയുള്ള ഹേറ്റ് എലമെന്റ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പറയാം. എന്നാൽ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഷഹീദാവുക എന്നുള്ളതാണ്, മരിക്കുക എന്നുള്ളതാണ്, അല്ലാതെ ജീവിക്കുക എന്നുള്ളതല്ല. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നതാണ്, ഈ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ ഒരു ഘട്ടം കഴിയുമ്പോൾ തിരിച്ചറിയണം, RSSകാരന്റെ കൈകൊണ്ട് ചാവാനുള്ള ഒരു ഭാഗ്യം നമുക്കില്ല എന്ന് തിരിച്ചറിയണം. കാരണം RSSകാർക്ക് അങ്ങനെ ഒരു ലക്ഷ്യമില്ല. എല്ലാ മുസ്ലിങ്ങളും വെട്ടിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ എല്ലാ പോപ്പുലർ ഫ്രണ്ടുകാരും വെട്ടിക്കൊള്ളണമെന്നോ ഉള്ള ഒരു ലക്ഷ്യം RSS ഇല്ല എന്ന് അവർ തിരിച്ചറിയുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ അടുത്ത വഴി തേടുകയാണ്. ആ വഴി എന്താണ്? അഫ്ഗാനിലേക്ക് പോകുക, അല്ലെങ്കിൽ യമനിലേക്ക് പോകുക, അല്ലെങ്കിൽ ഇതേപോലെ ആട് മേയ്ക്കാൻ പോകുക, അല്ലെങ്കിൽ അവിടെ പോയി യുദ്ധം ചെയ്യുക, എന്നിട്ട് അവിടെ പോയിട്ട് മരിക്കുക. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് ഞാൻ എവിടെയെങ്കിലും ആറ്റിക്കുറിക്ക് പറയുന്നതല്ല. നമ്മൾ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് അടക്കം പുറത്തേക്ക് വന്നിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കാറുണ്ട്. പല ആളുകളും നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അവരിലൂടെ തന്നെ മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം ഈ പല പോപ്പുലർ ഫ്രണ്ടുകാർക്കും അറിയാം RSS ഇവിടെ എന്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഇത് കൃത്യമായിട്ട് പുറത്തെത്തിക്കണം, ഈ വിവരങ്ങൾ പുറത്തെത്തിക്കണം. പുറത്തെത്തിച്ച ആളുകളെ ഇതിനകത്ത് ബോധവാന്മാരാക്കണം. എന്നാൽ മാത്രമാണ് ഇതിനകത്ത് പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ ഈ ലിസ്റ്റ് തേടി നമ്മൾ നടക്കും, അവർ അവരുടെ പണിയായിട്ട് നടക്കും, കുറേ മുസ്ലിങ്ങൾ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് എത്തും, നാട് കുട്ടിച്ചോറാകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഈ കപട മതേതരവാദികളൊക്കെ വളം വെച്ച് കൊടുക്കുന്ന മനുഷ്യബോംബായി പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, നിലയ്ക്ക് നിർത്താൻ ദണ്ഡയെടുക്കുന്ന ഈ RSS പോലുള്ള സംഘടനകൾ തന്നെ വേണം. ഇല്ലെങ്കിൽ ഇവന്മാർ ഇവിടെ കിടന്ന് അഴിഞ്ഞാടും. അതാണ് സത്യം.